എനിക്കൊന്നേ പറയാനുള്ളൂ, ലസിത പാലക്കലിൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റ് എന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്. അതിൻ്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവർ ബ്ലഡ് തുടച്ചതിൻ്റെ അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനിയൊരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യാച്ചാലും ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും lasithapalakkal എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങളെ ജീവിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഇതിന് ഫേക്കാണെന്ന് പറയണ്ട മോനെ, ഇത് വെറുതെ കയ്യിൻ്റെ മുകളിൽ കെട്ടിയതാണെന്ന് പറയണ്ട. എനിക്ക് സമൂഹത്തിനോടൊന്നേ പറയാനുള്ളൂ, ഈ ആർ എസ് എസിലും ബി ജെ പിയിലും ഭരിക്കുന്ന ഈ lasithapalakkal എന്ന് പറയുന്ന താടക ഞങ്ങളുടെയും എൻ്റെയും എൻ്റെ മക്കളുടെയും മരണം കണ്ടിട്ട് മാത്രമേ ആ സ്ത്രീ അടങ്ങുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീ ഇപ്പം നിന്നുകൊണ്ട് നടക്കുന്നത്.
ഈ സഹോദരി വീണ്ടും ആത്മഹത്യക്കൊരുങ്ങിയിരിക്കുകയാണ്. മുമ്പ് ആത്മഹത്യക്കൊരുങ്ങിയതാണ്, പക്ഷെ ആത്മഹത്യ വിജയിച്ചില്ല. വീണ്ടും ഇവർ ആത്മഹത്യക്കൊരുങ്ങിയിരിക്കുകയാണ്. ഇതും പരാജയപ്പെട്ടിട്ടുണ്ട്. ഇവർ പറയുന്നത് ഇനിയും ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോ തന്റെ മക്കളെ കൂടെ കൂടെ കൂട്ടുന്ന ഇതിന് ഇപ്പോ കാരണം പറയുന്നത് lasithapalakkal എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ്. ഈ jasnasalim തന്നെ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത ആകെ ഒരേ ഒരു തെറ്റ് ശ്രീകൃഷ്ണനെ വരച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോ എന്തായിരിക്കും അല്ലേ, വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഈ സഹോദരൻ ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നിപ്പോയി. എന്തായാലും ഈ വിഷയത്തിൽ lasithapalakkal എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് കേൾക്കാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് അത്തരത്തിലൊരു വീഡിയോ കാണാനിടയായത്. lasithapalakkal പറയുന്നത് എനിക്കും എന്റെ കുടുംബത്തിലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി jasna സലീമാണെന്നും പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇനി ഞാൻ നിന്നോട് ഉറപ്പിച്ച് പറയുന്നു, ഇനി ഒരാൾ ഫോട്ടോ വാങ്ങില്ല, വാങ്ങില്ല, ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്തുകൊണ്ടാണ് ഹിന്ദു സമൂഹത്തിനെ ഒന്നടങ്കം പറ്റിച്ചുണ്ടാക്കുന്നത് കൃഷ്ണൻ തന്നെ വേണ്ടാന്ന് വെച്ചതാണ്. അത് നീ മനസ്സിലാക്കിക്കോളുക. അല്ലാതെ ഞങ്ങളെ മേക്കിട്ട് കയറി അല്ല വേണ്ടത്. ഞങ്ങളെ മേക്കിട്ട് കയറിയിട്ട് ഒരു കാര്യമില്ല. നീ പറയേണ്ടത് എ ബി സി ചാനലുകളും പിന്നെ ഒരുപാട് ചാനലുകൾ ഈ പതിനെട്ടോളം കേസിന്റെ ഡീറ്റെയിൽ മൊത്തം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് അവർക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കാത്തത്? ഏഹ് എന്തുകൊണ്ടാണ് നീ കൊടുക്കാത്തത്? ഇല്ല, കൊടുക്കൂല. കാരണം മൊത്തം ഡീറ്റെയിൽ ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല മൂദേവി. അതിൽ മൊത്തം കേസുകൾ ഡീറ്റെയിൽ എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നീ എന്റെ ഫോട്ടോ വെച്ചിട്ട് ചെയ്ത കാര്യങ്ങൾ അവിടെ തന്നെ ഉണ്ട്. നീയാണ് ആദ്യം തുടങ്ങിയിട്ടത്. നീയാണ്, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ ഇത്രയും വലിയൊരു വിഷയം വന്നിട്ട് ഏതൊക്കെ ആൾക്കാർ സംസാരിച്ചെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചല്ല, ഒരുപാട് ആൾക്കാർ ഒന്നടങ്കം പ്രതികരിച്ചൊരു ഇതാണ് അന്നത്തെ ഗുരുവായൂർ അമ്പലം കേക്ക് മുറി. രണ്ടാമത് കണ്ണനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കല്. എല്ലാവർക്കും വിശ്വാസം ഉണ്ടാവൂടി. പക്ഷെ നിന്നെ പോലത്തെ ആഭാസകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നീ ഒറ്റ മാത്രമാണ്. അത് നീ സ്വന്തം ആലോചിക്കുക. നീ എന്റെ മക്കളെ പറയുന്നുണ്ടല്ലോ, നീ എന്റെ മക്കളെ മാത്രമല്ല എന്റെ കുടുംബക്കാരെ, എന്റെ അമ്മേനെ അടക്കം നീ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉൾപ്പെടെ ഞാനും എന്റെ മക്കളും എന്തെങ്കിലും ഒന്ന് മാനസിക പീഡനത്താൽ ഞാനും എന്റെ മക്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി jasnasalim എന്ന വ്യക്തി മാത്രമായിരിക്കും.
jasnasalim എന്ന് പറയുന്ന ഒരു സഹോദരി, അവര് ശ്രീകൃഷ്ണന്റെ പടം വരച്ചു എന്ന് കരുതിയത് കൊണ്ട് ആരും അവരെ വിമർശിക്കുന്നില്ല. അവർ മുമ്പ് പറഞ്ഞിരുന്നത് എന്താണെന്നറിയാമോ? ശ്രീകൃഷ്ണന്റെ പടം ഞാൻ വരയ്ക്കുന്നത് കൊണ്ട് എന്നെ മദ്രസയിലെ ഉസ്താദ് അത് പറഞ്ഞു, എന്റെ മകനെ തല്ലി എന്നുള്ള രീതിയിൽ പലതും മുസ്ലിങ്ങളെ കുറിച്ച് കൊണ്ട് വിമർശിച്ച് അവർ ചെയ്തിരുന്നു, വീഡിയോ ചെയ്തിരുന്നു.
അത് ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ കൂടെ നിർത്താനായിരുന്നു എന്നുള്ളതാണ് പിന്നീട് ഹിന്ദുക്കൾ തന്നെ പറഞ്ഞത്. അവർ വെറുതെ പറയാണ്, അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെ അവർ മുമ്പ് പറയുന്നത് നമ്മളൊക്കെ കേട്ടതുമാണ്. പക്ഷേ ഈ അടുത്ത കാലങ്ങളിലായിട്ട് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും പരസ്പരം പറ്റിച്ച് ജീവിക്കുന്ന ഒരു കുറച്ച് ജീവികളുണ്ട് ഇവിടെ. അവരാണ് എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന പല ആൾക്കാർ. അതിലൊന്നാണ് ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറുടെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല. ആ ടീച്ചറെ ഒപ്പം ഇവള് പോയിട്ട് വീഡിയോ എടുത്തതും അവരുമായിട്ട് വലിയൊരു ബന്ധമുണ്ടാക്കിയൊക്കെ കാണാനിടയായി. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഇവരുടെ വലിയൊരു അജണ്ട ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പറഞ്ഞ് തമ്മിൽ പരസ്പരം പോരടിപ്പിക്കുക എന്നുള്ളതായിരിക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടുത്ത് വരെ ഈ jasnasalim പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കൊപ്പം നിന്നുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത ആ ഫോട്ടോകൾ നമ്മൾ കണ്ടു. എന്നിട്ട് അവർക്കെതിരെ തന്നെയാണ് ഇവർ പലപ്പോഴും രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ആർ എസ് എസും ബി ജെ പി ഒക്കെ മുമ്പ് മുസ്ലിങ്ങൾ ഇവരെന്തോ ചെയ്യുന്നു എന്നുള്ള നിലക്ക് സംരക്ഷണം കൊടുത്തിരുന്നു ശ്രീകൃഷ്ണന്റെ പടം വരച്ചതിന്റെ പേരിൽ. പക്ഷെ ഇവർക്കൊക്കെ ഇപ്പോ ഇത്തരത്തിലുള്ള ഈ സ്ത്രീയുടെ തനി നിറം മനസ്സിലായപ്പോ ഇവർ പ്രതികരിച്ചു തുടങ്ങി. ഈ പ്രതികരിച്ചു തുടങ്ങിയപ്പോ ഇവരിപ്പോ ആത്മഹത്യയിലേക്ക് അഭയം കണ്ടെത്തുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ സംശയിക്കേണ്ടത്. കാരണം ഈ കുട്ടികളെ ഇവരുടെ കൂടെ നിർത്തിയാൽ ഈ കുട്ടി വരികളെയും ഇവൾ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ കുട്ടികളെ ചിലപ്പോൾ കൊന്നതിന് ശേഷമായിരിക്കും ഇവർ ഇനി അടുത്ത ആത്മഹത്യ കുറിക്കുക. അപ്പോ അത് ശ്രദ്ധിക്കണം വേണ്ടപ്പെട്ടവർ എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്.